ഞാനൊരു സിംഹമാണ്, ഞാൻ വന്നിരിക്കുന്നത് വേട്ടയാടാനാണ്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞതല്ല, ലോകമെമ്പാടും ആരാധകരുള്ള നടനും ആ, തമിഴക വെട്രിക്കഴകം ആ, പാർട്ടി അധ്യക്ഷനുമായിട്ടുള്ള വിജയാണ്. ഇനിയുള്ള തെരഞ്ഞെടുപ്പിൽ ഡി എം കെ ആയിട്ടായിരിക്കും പോരാട്ടമെന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലാണ് Tvk Tamilaga Vettri Kazhagam എന്ന് പറയുന്നൊരു രാഷ്ട്രീയ പാർട്ടി വിജയ്ക്ക് വിജയ് രൂപം നൽകുന്നത്. വിജയ് എന്ന് പറഞ്ഞാൽ നമുക്ക് മലയാളത്തിലടക്കം ധാരാളം ആരാധകരുള്ള തമിഴ് സൂപ്പർ സ്റ്റാറാണ്. ആ സൂപ്പർ സ്റ്റാർ നാൽപ്പത്തി ഒമ്പതാമത്തെ വയസ്സിൽ തൻ്റെ കരിയറിലെ പീക്ക് ടൈമിൽ നിൽക്കുമ്പോഴാണ് സിനിമ ഉപേക്ഷിച്ച് ഇനി അരസിയൽ രാഷ്ട്രീയമാണ് തൻ്റെ വഴി എന്ന് പറഞ്ഞ് ഒരു വലിയ ആരാധകരെ ഒപ്പം കൂട്ടി അദ്ദേഹം ഒരു ഒറ്റയ്ക്ക് Tvk തുടങ്ങുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ തുടങ്ങി ടി വി കെയുടെ ഒന്നാമത്തെ സംസ്ഥാന സമ്മേളനം വിക്രവണ്ടിയിലാണ് കഴിഞ്ഞ വർഷം നടന്നത്. അത് വലിയ വാർത്തയായിരുന്നു. കാരണം ഒരു നടൻ ആദ്യമായി തുടങ്ങുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി, തമിഴ്നാട്ടിൽ യാതൊരു ബേസുമില്ലാത്തൊരു രാഷ്ട്രീയ പാർട്ടി, അതിൻ്റെ ആദ്യത്തെ സംസ്ഥാന സമ്മേളനത്തിൽ തന്നെ ലക്ഷക്കണക്കിന് ആളുകളെ കൂട്ടിക്കൊണ്ട് അവർ തങ്ങളുടെ ശക്തി പ്രകടിപ്പിച്ചതാണ്. എന്നാൽ ഇപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ സംസ്ഥാന സമ്മേളനം മധുരൈ തൂത്തുക്കുടി ദേശീയപാതയിൽ ആണ്. അവിടെ ഒരു അഞ്ഞൂറ് ഏക്കറോളം വരുന്ന ഒരു സ്ഥലത്ത് അത്രയധികം ആദ്യത്തെ സംസ്ഥാന സമ്മേളനത്തിലെ ജനക്കൂട്ടത്തെ കവച്ചു വെക്കുന്ന രീതിയിലുള്ള ജനക്കൂട്ടമാണ് രണ്ടാമത്തെ ടി വി കെയുടെ സംസ്ഥാന സമ്മേളനത്തിലേക്ക് ഒഴുകിയെത്തിയത്. അവിടെ വിജയ് തൻ്റെ സ്ഥാനാർത്ഥിത്വം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന തമിഴ്നാട് നിയമസഭയിലെ തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ടി വി കെയുടെ സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കുക, അതിൽ തൻ്റെ റോൾ എന്താണെന്ന് കൃത്യമായി ആരാധകരെ അല്ലെങ്കിൽ തൻ്റെ രാഷ്ട്രീയ അണികളെ ബോധ്യപ്പെടുത്തുക എന്ന രീതിക്കാണ് കഴിഞ്ഞ ആ ഒരു സംസ്ഥാന സമ്മേളനത്തിൽ വിജയുടെ ഒരു അവതരണം, പ്രസംഗം എന്നൊക്കെ പറയുന്നത്. ആ പ്രസംഗം തന്നെ കേട്ടാൽ ഒരു സിനിമാ സ്റ്റൈലിൽ എല്ലാവരെയും കയ്യിലെടുക്കാൻ എന്ന രീതിയിൽ, സാധാരണ വിജയ് സിനിമകൾ ഒരു മാസ് മസാല രുചിക്കൂട്ടാണ് പ്രേക്ഷകന് സമ്മാനിക്കുന്നത്. അത്തരത്തിൽ ആ ഒരു മുപ്പത്തിയഞ്ച് മിനിറ്റോളം നീണ്ടു നിന്ന ആ പ്രസംഗമെന്ന് പറയുന്നത് ഒരു സിനിമ സിനിമയെ വെല്ലുന്ന രീതിയിലുള്ള ഒരു ഡയലോഗ് ഡെലിവറിയും അദ്ദേഹത്തിൻ്റെ ശരീര ഭാഷയിലടക്കം ആ ഒരു സിനിമാറ്റിക് എലമെൻ്റ് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങളുടെയൊക്കെ വലിയ ആരാധകരാണ് തമിഴ്നാട്ടിലെ സിനിമാ പ്രേമികളെന്ന് പറയുന്നത്. സിനിമാ താരങ്ങളെ വളരെ ഒരു ദിവ്യപുരുഷനായ അല്ലെങ്കിൽ ഒരു ഹീറോയായി തന്നെയാണ് അവർ പൊതുയിടങ്ങളിലൊക്കെ കാണുന്നത്. സിനിമാ തിയേറ്ററുകളെന്ന് പറയുന്നത് തമിഴ്നാ തമിഴ്നാട്ടിലെ തന്നെ ഒരു സാംസ്കാരിക സാമൂഹിക സമത്വത്തിൻ്റെ അടയാളങ്ങളാണ്. കാരണം എല്ലാവിധത്തിലുള്ള മത മതക്കാരും അല്ലെങ്കിൽ ജാതിയിൽപ്പെട്ടവരും ഒത്തുകൂടുന്ന ഒരു ഇടമെന്ന നിലയിൽ തമിഴ്നാട്ടിൽ സിനിമകളാണ് സിനിമകളാണ് സാമൂഹിക നീതി എന്ന് പറയുന്നത് ഉറപ്പുവരുത്തുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ വിജയുടെ ആ ഒരു പ്രസംഗം തമിഴ്നാട്ടിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഓളം ചെറുതൊന്നുമല്ല. കാരണം Tvk പ്രഖ്യാപിക്കുമ്പോൾ എത്രത്തോളം D M K, A D M K എന്ന് പറയുന്ന രണ്ട് രാഷ്ട്രീയ പാർട്ടികളിൽ ഒതുങ്ങി നിൽക്കുന്ന ചെറിയ ചെറിയ മറ്റ് സിനിമാ താരങ്ങൾ ഉണ്ടാക്കി വെച്ച ചെറിയ ചെറിയ സംഘടനകളുണ്ടെന്ന് ഒഴിച്ചാൽ തമിഴ്നാട്ടിൽ D M K, A D M K, അതിനോടൊപ്പം തന്നെ ഇപ്പോൾ ഉദിച്ചുയർന്നുകൊണ്ടിരിക്കുന്ന ബി ജെ പിക്കും അപ്പുറം Tvk എന്ത് അത്ഭുതമാണ് കാണിക്കാൻ പോകുന്നത് എന്നൊരു സന്ദേഹം നമ്മൾ തമിഴ് രാഷ്ട്രീയത്തെ വിലയിരുത്തുമ്പോൾ നമുക്കടക്കം ഉണ്ടാക ഉണ്ടാകുന്നൊരു സാധനമാണ്. എന്നാൽ അതിനെയൊക്കെ മറികടക്കുന്ന രീതിയിലായിരുന്നു വിജയുടെ ഇന്നലത്തെ പ്രസംഗം എന്ന് പറയുന്നത്. ഒരേ സമയം ഡി എം കെ ആണ് തങ്ങളുടെ രാഷ്ട്രീയ ശത്രു ശത്രു എന്ന് പറയുകയും അതോടൊപ്പം തന്നെ ബി ജെ പി എന്ന് പറയുന്ന തമിഴ്നാട്ടിൽ വേരുറപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ കക്ഷി അവർ തങ്ങളുടെ പ്രത്യയശാസ്ത്രപരമായ എതിരാളികൾ ആണ് എന്ന് ഉറപ്പിച്ചു പറയുകയാണ് vijay. അതോടൊപ്പം തന്നെ സ്റ്റാലിനെ പറയുന്നൊരു പ്രയോഗമുണ്ട്, സ്റ്റാലിൻ അങ്കിൾ. കാരണം ഈ മധുരയിലാണ്, മധുര ഈസ്റ്റ് കോൺസ്റ്റിറ്റ്യുവൻസിയിലാണ് vijay മത്സരിക്കാൻ തിരഞ്ഞെടുക്കുന്നതെന്നാണ് അദ്ദേഹം ഇന്നലെ വെളിപ്പെടുത്തിയത്. മധുര എന്ന് പറയുന്നത് വളരെ വലിയൊരു ജില്ലയാണ്. തമിഴ് സാംസ്കാരിക ചരിത്രത്തിൽ തന്നെ വളരെ സവിശേഷകരമായ സ്ഥാനമുള്ള ഒരു ജില്ലയാണ് മധുര. കാരണം പത്തോളം നിയമസഭാ മണ്ഡലങ്ങളുള്ള വലിയൊരു ജില്ല. അതോടൊപ്പം തന്നെ മധുര മീനാക്ഷിയമ്മൻ ക്ഷേത്രവും മധുരയിലെ മുല്ലപ്പൂവുമൊക്കെ ലോകപ്രശസ്തമായ കാര്യങ്ങളാണ്. അപ്പോൾ തമിഴ് സാംസ്കാരിക ചരിത്രത്തിൽ അത്രത്തോളം സവിശേഷതയുള്ള ഒരു പ്രദേശത്ത് നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടാൽ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് തമിഴ്നാട്ടിൽ ഉൾപ്പെടെ വളരെ ആ ഒരു തമിഴ്നാട്ടിൽ തന്നെ ആഴത്തിലുണ്ടാകും എന്നൊരു ബോധ്യം വിജയ്ക്കുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് vijay ഇപ്പോൾ മധുര ഈസ്റ്റ് തന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. മധുര ഈസ്റ്റ് എന്ന് പറയുമ്പോൾ മൂന്ന് ലക്ഷത്തിലധികം വോട്ടർമാരുള്ള ഒരു നിയമസഭാ മണ്ഡലമാണ്. ഈ കഴിഞ്ഞ രണ്ട് ടേമിലും ഡി എം കെ ആണ് അവിടെ ജയിച്ചു കയറിയിരിക്കുന്നത്. മൂർത്തി എന്ന് പറയുന്ന തമിഴ്നാട് രജിസ്ട്രേഷൻ മന്ത്രി, അദ്ദേഹം അൻപത് ശതമാനത്തിലധികം വോട്ട് സ്വിങ്ങിലാണ് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും വിജയിച്ചു കയറിയത്. അവിടെ രണ്ടായിരത്തി ആറിൽ സി പി എമ്മിൻ്റെ കയ്യിലിരുന്നൊരു മണ്ഡലമാണ്. ആ മണ്ഡലത്തിലേക്ക് vijay വരുമ്പോൾ എങ്ങനെയാണ് ഈ ഡി എം കെയെ മലർത്തിയടിക്കാൻ വിജയ്ക്ക് സാധിക്കുക? പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ രണ്ട് മന്ത്രിമാർ മധുരയിൽ നിന്ന് മാത്രമുള്ള ഒരു സാഹചര്യത്തിൽ മധുര ഈസ്റ്റ് എന്ന് പറയുന്ന ഡി എം കെയുടെ പ്രബലമായൊരു സംഘടനാശേഷി ഉള്ള ഒരു മണ്ഡലത്തിൽ വിജയ്ക്ക് എന്താണ് സാധിക്കുന്നത്? vijay അവിടെ ജയിക്കുമോ എന്നൊരു ചോദ്യചിഹ്നമുണ്ട്. കാരണം അവിടെ കാസ്റ്റ് വൈസ് ആണെങ്കിലും കാസ്റ്റ് വൈസ് അവിടെ ജാതി വിഭാഗം ജാതി വിഭാഗത്തിന് അവിടെ മുക്കുളത്തൂർ എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റി മുപ്പത് ശതമാനത്തിലധികം വോട്ട് ബാങ്കുള്ള ആളുകളാണ്. ഈ വിഭാഗത്തിൽ നിന്നുള്ളവരാണ് നിന്നുള്ള ആളാണ് ഈ തമിഴ്നാട്ടിലെ ഇപ്പോൾ മധുരൈ ഈസ്റ്റ് പ്രതിനിധീകരിക്കുന്ന നിയമസഭാംഗമായ പി മൂർത്തി എന്ന് പറയുന്ന രജിസ്ട്രേഷൻ മന്ത്രി. അപ്പോൾ ഈ വോട്ടുകളൊക്കെ അടർത്തിയെടുക്കുക എങ്ങനെയാണ്? അടർത്തിയെടുത്താൽ മാത്രമാണ് അവിടെ വിജയ്ക്ക് ഒരു വിജയം സാധ്യമാകുക. അപ്പോഴാണ് ഈ ഒരേ സമയം ന്യൂനപക്ഷങ്ങളെ ഒപ്പം ചേർക്കാനും അതോടൊപ്പം ഡി എം കെയുടെ പൊള്ളത്തരങ്ങൾ, അവരുടെ കപടത തുറന്നു കാട്ടാനുമാണ് vijay ഈ കഴിഞ്ഞ ദിവസത്തെ പ്രസംഗത്തിലൂടെ ശ്രമിച്ചിരിക്കുന്നത്. അവിടെ പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ ഇടെയാണ് മധുരൈ മുനിസിപ്പൽ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ടൊരു ലാൻഡ് അഴിമതി, ഭൂമി സംബന്ധിച്ചൊരു അഴിമതി ആരോപണം വന്നത്. അതിൽ ഏറെയും ഡി എം കെ നേതാക്കളായിരുന്നു. അപ്പോൾ ഈ വിഷയങ്ങളൊക്കെ കൃത്യമായി പ്രാദേശികമായിട്ട് മുതലെടുക്കാൻ വിജയുടെ Tvk ശ്രമിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാർ അവർ കഴിഞ്ഞ കുറേ കാലങ്ങളായി തമിഴ്നാട്ടിൽ തങ്ങളുടെ വേരുറപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കെ അണ്ണാമലൈ എന്ന് പറയുന്ന ഒരു സംസ്ഥാന അധ്യക്ഷനെ, മുൻ I P എസുകാരനായ ഒരു സംസ്ഥാന അധ്യക്ഷനെ അവതരിപ്പിച്ചുകൊണ്ട് തമിഴ്നാട്ടിലാകമാനം വേരുറപ്പിക്കാൻ അവർ നടത്തുന്ന ശ്രമങ്ങൾ അത് എത്രത്തോളം ഫലപ്രദമായെന്ന് തമിഴ് രാഷ്ട്രീയം ഇപ്പോഴും ഒരു അവശേഷിപ്പിക്കുന്ന ഒരു ചോദ്യചിഹ്നം മാത്രമാണ്. കാരണം ഇത്രയധികം ഈ അണ്ണാമല എന്ന് പറയുന്ന ഒരു വികാരമായി തമിഴ്നാട്ടിൽ മുഴുവൻ മാറിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഈ തമിഴ്നാട്ടിൽ പല ഭൂമിശാസ്ത്രപരമായിട്ട് ഓരോ ദിക്കുകളുണ്ട്. ഈ കൊങ്കുനാടെന്ന് പറയുന്ന കോയമ്പത്തൂർ സൗത്ത് പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് തമിഴ്നാടിൻ്റെ തെക്കൻ ജില്ലയായ മധുരയും. അപ്പോൾ ഈ മധുരയും ബി ജെ പി കണ്ണുവയ്ക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ അവിടെ vijay പറഞ്ഞു വയ്ക്കുന്ന രാഷ്ട്രീയ ആശയങ്ങൾ, വിജയുടെ പ്രസംഗത്തിലൂടെ vijay ആരെയാണ് ആക്രമിക്കാൻ ശ്രമിക്കുന്നത്? ഒന്നാമത്തെ കക്ഷി ഡി എം കെ തന്നെയാണ്, അതിൽ സംശയമില്ല. ഡി എം കെ പ്രത്യേകിച്ച് അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഡി ഈ തമിഴ്നാട് സി എം ആയ എം കെ സ്റ്റാലിന് പകരക്കാരനായ അദ്ദേഹത്തിൻ്റെ മകൻ ഉദയനിധി സ്റ്റാലിനെ അവതരിപ്പിക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നു, ഡി എം കെയുടെ അണിയറയിൽ നടക്കുന്നു എന്നൊരു സംസാരമുണ്ട്. കാരണം ഉദയനിധി സ്റ്റാലിനെ രണ്ടായിരത്തി ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഡെപ്യൂട്ടി സി എം ആക്കിക്കൊണ്ടുള്ള ഒരു നിർണായക നീക്കം അവിടെ നടന്നു കഴിഞ്ഞു. അപ്പോൾ ചെപ്പോക്കിൽ നിന്നുള്ള നിയമസഭാംഗമാണ് ഉദയനിധി സ്റ്റാലിൻ, അതുപോലെ തന്നെ കുളത്തൂരിൽ നിന്നുള്ള നിയമസഭാംഗമാണ് എം കെ സ്റ്റാലിൻ. അപ്പോൾ ഇരുവരും അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരു തലമുറ മാറ്റം ഡി എം കെയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൂടി കണക്കിലെടുത്തുകൊണ്ട് vijay ഈ ഒരു മധുരൈ ഈസ്റ്റിൽ നിന്ന് മധുരൈ ഈസ്റ്റിൽ മത്സരിക്കുന്നു എന്ന് പറയുമ്പോഴും vijay ഓരോ തൊട്ടടുത്തുള്ള ഓരോ നിയമസഭാ സീറ്റും എണ്ണി പറഞ്ഞുകൊണ്ട് താൻ മധുരൈ ഈസ്റ്റിൽ vijay എന്ന് പറയുന്ന ഞാൻ ഞാൻ മത്സരിക്കും, അതോടൊപ്പം തന്നെ ഈ പറയുന്ന എല്ലാ കോൺസ്റ്റിറ്റ്യൂവൻസിയിലും ഞാനാണ് മത്സരിക്കുന്നത് എന്ന് പറയുമ്പോൾ ആ ഇരുന്നൂറ്റി മുപ്പത്തിനാല് മുഴുവൻ നിയമസഭാ മണ്ഡലങ്ങളാണ് തമിഴ്നാട്ടിൽ ആകെയുള്ളത്. അപ്പോൾ ഈ ഇരുന്നൂറ്റി മുപ്പത്തിനാല് മണ്ഡലങ്ങളിലും vijay തന്നെയാണ് മത്സരിക്കുന്നത് എന്നൊരു പ്രതീതി ഇവിടെ ഉണ്ടാക്കാൻ vijay ശ്രമിക്കുന്നുണ്ട്. കാരണം മധുര എന്ന് പറയുന്നത് ഈ കാസ്റ്റ് വോട്ടിന് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അതുപോലെ തന്നെ S C S T atrocity കേസുകൾ ഏറ്റവും അധികം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു ജില്ല എന്ന് പറയുന്നത് മധുരയാണ്. അപ്പോൾ മധുര മധുരയിൽ vijay എങ്ങനെയാണ് നിലനിൽക്കുക, അതിനെ അടിസ്ഥാനത്തിലാകും ടി വി കെയുടെ മുന്നേറ്റം എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മുപ്പത് ശതമാനത്തോളം മുക്കുളത്തൂർ വോട്ടാണ്, അതുപോലെ തന്നെ യാദവ വോട്ടുകളുണ്ട്, അതുപോലെ തന്നെ മുതലിയാർ വോട്ടുകളുണ്ട്, അങ്ങനെ പല വിധത്തിലുള്ള വോട്ട് ബാങ്കുകളുണ്ട്. അവിടെ സൗരാഷ്ട്രീയ വോട്ടുകൾക്ക് മാത്രമാണ് ബി ജെ പിക്ക് ഒരു ഇതുള്ളത്. ബി ജെ പിക്ക് വേറൊരു ഒരു ഉറപ്പുള്ളത് ഈ സൗരാഷ്ട്ര വോട്ടുകൾക്ക് മാത്രമാണ്. പക്ഷേ ഡി എം കെയുടെ കയ്യിലിരിക്കുന്ന ഈ ബാക്കി വോട്ട് ബാങ്കുകൾ അടർത്തിയെടുക്കുക എന്നത് വിജയെ സംബന്ധിച്ച് നിസ്സാര കാര്യമല്ല. അപ്പോഴാണ് vijay പറയുന്നത് ദേശീയ രാഷ്ട്രീയത്തിൽ നരേന്ദ്രമോദിയെ നിശിതമായി വിമർശിക്കുന്നുണ്ട്, എന്നാൽ എ ഡി എം കെയെ അത്ര കണ്ട് വിമർശിക്കുന്നില്ല. കാരണം എ ഡി എം കെയുമായി ചേർന്നാണ് ബി ജെ പി തമിഴ്നാട്ടിൽ സഖ്യമുണ്ടാക്കി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും നേരിടുന്നത് എന്നാണ് വാർത്തകൾ വരുന്നത്. അപ്പോൾ ബി ജെ പി വിമർശിക്കുന്നത് എന്തെന്നാൽ എല്ലാ വിഭാഗത്തിലുള്ള ആളുകളുടെയും പ്രധാനമന്ത്രിയായി എല്ലാ ആളുകൾക്കും നന്മ ചെയ്യാനായി തെരഞ്ഞെടുക്കുന്ന തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ ഇസ്ലാമുകൾക്കും പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്ക് മാത്രമായി എന്താണ് ദ്രോഹം ചെയ്യുന്നത് എന്നൊരു ഉറച്ച സന്ദേശം. കാരണം അവിടെ മൈനോറിറ്റി വോട്ടുകളടക്കം കൃത്യമായുള്ള ഒരു മണ്ഡലമാണ് മധുര. അപ്പോൾ അവിടെ പറയുമ്പോൾ ആ ഒരു മൈനോറിറ്റി വോട്ടുകളിലേക്കും ടി വി കെയുടെ കണ്ണുണ്ട്. കൂടാതെ തന്നെ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നം അഡ്രസ്സ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. കച്ചത്തീവ് പ്രശ്നം, കച്ചത്തീവ് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഇന്ത്യ ഗവൺമെൻറ് ഇന്ദിരാഗാന്ധി സർക്കാർ ലക്ഷ ഈ ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്ത ഒരു ദ്വീപാണത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഒരു തർക്കപ്രദേശമായിരുന്നു. പിന്നീട് ജർമ്മൻ കപ്പലുകൾ അവിടെ നിന്നാണ് മദ്രാസ് തീരത്തേക്ക് ബോംബ് ആക്രമണമൊക്കെ ഉണ്ടായത്. പിന്നീട് ആ, ഇന്ത്യ ചൈന യുദ്ധകാലത്ത്, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധകാലത്ത് അവിടെ ഏഹ്, പാകിസ്ഥാൻ വിമാനങ്ങൾ ഇറക്കുകയും അവിടെ നിന്ന് ഇന്ധനം നിറയ്ക്കാനുള്ള സൗകര്യം അന്ന് സിലോൺ ചെയ്തു കൊടുക്കുകയും ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിൽ സിലോണിനെ ഇന്ത്യക്കൊപ്പം നിർ നിർത്തുക എന്ന നയത്തിൻ്റെ ഭാഗമായാണെന്ന് കച്ചത്തീവ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഒരു പ്രത്യേക ഉടമ്പടി പ്രകാരം ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്തത്. അതിനെ അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അവിടെ ഒരു കത്തോലിക് ദേവാലയമുണ്ട്. ആ ദേവാലയത്തിൽ എല്ലാ വർഷവും നടക്കുന്ന പെരുന്നാളെന്ന് പറയുന്നത്, തിരുനാളെന്ന് പറയുന്നത് ഇന്ത്യയിലെയും ശ്രീലങ്കയിലെയും തീർത്ഥാടകരടക്കം പങ്കെടുക്കുന്ന ഒരു വലിയ പരിപാടിയാണ്. അപ്പോൾ ഈ പരിപാടി തമിഴ് സാംസ്കാരിക ചരിത്രത്തിൽ തന്നെ വളരെ പ്രാധാന്യമുള്ള ഒരു സംഭവമാണ്. കാരണം തമിഴർക്ക് സാംസ്കാരിക സ്വത്വം എന്ന് പറയുന്ന അവരുടെ കൂടപ്പിറപ്പാണ്. അതിനെ കൈവെക്കുന്ന പ്രത്യേകിച്ച് എം ജി ആർ അടക്കം ദ്രാവിഡ രാഷ്ട്രീയം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ അണ്ണാദുരൈ മുഖ്യമന്ത്രിയായി വരുന്നു. അതൊരു ആദ്യമായിട്ട് ഒരു തമിഴക രാഷ്ട്രീയം സ്വത്വബോധം ഉയർത്തി മുഖ്യമന്ത്രിയാകുന്ന ആദ്യത്തെ ആളായിരുന്നു അണ്ണാദുരൈ. പിന്നീട് എം ജി ആർ വരുന്നു, ജയലളിത വരുന്നു. അങ്ങനെ പിന്നീട് അതിനൊരു പിന്തുടർച്ചക്കാരനാകും vijay എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഈ കച്ചത്തീവ് പ്രശ്നം, ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികൾക്ക് അവിടെ പ്രവേശിക്കാൻ അനുമതി ഇല്ലാതാകുന്ന അടക്കമുള്ള പ്രശ്നങ്ങൾ, ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികൾക്കെതിരെ ഗവൺമെൻറ് എടുക്കുന്ന നയങ്ങളുടെ ഭാഗമാണ് ഈ കച്ചത്തീവ് പ്രശ്നം എന്ന രീതിയിൽ അവതരിപ്പിക്കാൻ vijay vijay ഈ പ്രസംഗത്തിലൂടെ നിരന്തരം ശ്രമിക്കുന്നുണ്ട്. അതടക്കമുള്ള പ്രശ്നങ്ങൾ മധുരയിലേക്ക് അല്ലെങ്കിൽ Tvk സംസ്ഥാനത്ത് മത്സരിക്കുന്ന എല്ലാ സീറ്റുകളിലും Tvkയിലേക്ക് മത്സ്യത്തൊഴിലാളി വോട്ടുകൾ അതുപോലെ തന്നെ ഈ ജാതി വോട്ടുകളടക്കം ഒഴുകിയെത്തുമെന്ന പ്രതീക്ഷയാണ് vijay പങ്കുവയ്ക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ സിനിമാ താരങ്ങൾ, പ്രത്യേകിച്ച് അണ്ണാദുരൈ അണ്ണാദുരൈക്ക് ശേഷം എം ജി ആർ കടന്നു വരുന്നതോടെ തമിഴ്നാട്ടിലൊരു സിനിമാ താരങ്ങൾക്ക് സൂപ്പർ താര പരിവേഷം രാഷ്ട്രീയത്തിലും ഉണ്ടാകുമെന്നൊരു ബോധ്യമുണ്ടാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ എം ജി ആർ വന്നതിന് ശേഷം അദ്ദേഹം പടിയിറങ്ങുന്നത് വരെ അദ്ദേഹത്തിനൊരു പകരക്കാരൻ തമിഴ്നാട്ടിൽ മറ്റൊരു മുഖ്യമന്ത്രിയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും സാധിക്കുമായിരുന്നില്ല. പിന്നീട് എൺപത്തിനാലിൽ എം ജി ആർ അമേരിക്കയിലേക്ക് ചികിത്സാർത്ഥം പോയതിനു ശേഷമാണ് ജയലളിത സജീവ രാഷ്ട്രീയത്തിലേക്ക് വരുന്നതും പിന്നീട് എം ജി ആറിൻ്റെ പിൻഗാമിയായി എ ഡി എം കെ ആയി വളർന്ന് അവിടെ ഒരു വലിയ സൂപ്പർ താരങ്ങൾക്ക് തമിഴ് രാഷ്ട്രീയത്തിൽ വളരെയധികം സ്വാധീനമുണ്ടാക്കാൻ സാധിക്കുമെന്ന് തെളിയിക്കുന്നത്. പിന്നീട് അവിടെ നിന്നിങ്ങോട്ട് ജയലളിതയ്ക്കും എം ജി ആറിനും ശേഷം പിന്നീട് തമിഴ് രാഷ്ട്രീയത്തിലേക്ക് വന്ന സൂപ്പർ താരങ്ങൾക്ക് പോലും അവിടെ നിലയുറപ്പിക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ടായിരുന്നു. രാഷ്ട്രീയത്തിലേക്ക് വരാൻ ഉറപ്പിച്ച രജനീകാന്തിന് പിന്മാറേണ്ടി വന്നു. പിന്നീട് മക്കൾ നീതി മയ്യം എന്ന പേരിൽ കമലഹാസൻ രൂപീകരിച്ചൊരു രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ടായിരുന്നു. അതും നിശേഷം തോൽവിയായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അവിടേക്ക് vijay വരുമ്പോൾ പിന്നെ അവിടെ അല്പമെങ്കിലും തമിഴ് രാഷ്ട്രീയത്തിലൊരു വേരോട്ടം ഉണ്ടാക്കാൻ സാധിച്ചത് വിജയകാന്തിനാണ്. പിന്നീട് ഇപ്പോൾ vijay വരുമ്പോൾ ഈ എം ജി ആറിൻ്റെയും ജയല ജയലളിതയുടെയും ഒരു പാരമ്പര്യാവകാശിയായി മാറുമോ vijay എന്നതാണ് ഇപ്പോൾ ആരാധകരും ദേശീയ രാഷ്ട്രീയവും അല്ല നമ്മൾ കേരളത്തിലടക്കം ഉറ്റുനോക്കുന്ന ആ ഒരു ചോദ്യചിഹ്നമാണ്. vijay ഈ കമലഹാസനും രജനീകാന്തിനും സാധിക്കാതെ പോയത് വിജയെ കൊണ്ട് സാധിക്കുമോ? പ്രത്യേകിച്ച് വിജയുടെ ഇന്നലത്തെ പ്രസംഗത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്, താൻ ഫീൽഡ് ഔട്ട് ആയതിനു ശേഷം രാഷ്ട്രീയത്തിൽ ഇറങ്ങിയല്ല, തൻ്റെ നല്ല കാലത്ത് വന്നതാണെന്ന് പറയുമ്പോൾ അതിൽ കമലഹാസനെ ഉദ്ദേശിച്ചാണ് vijay അത് പറഞ്ഞതെന്നൊരു ചോദ്യചിഹ്നം കൂടിയുണ്ട്. കാരണം കമലഹാസൻ സൂപ്പർ താരമായിരിക്കുമ്പോഴാണ് മക്കൾ നീതി മയ്യം തുടങ്ങുന്നത്. എന്നാൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. ഏതാനും ചില പ്രാദേശിക ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലെ നേട്ടം ഒഴിച്ചു നിർത്തിയാൽ മക്കൾ നീതിമയ്യം വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാനാവാതെ പോയ ഒരു സംഭവമാണ്. അതോടൊപ്പം തന്നെ വിജയ്ക്ക് എതിരെ ഇപ്പോൾ രാഷ്ട്രീയ കക്ഷികൾ ഉയർത്തിവിടുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത് തമിഴ് നടി തൃഷയുമായി ബന്ധപ്പെട്ട ആരോപണമാണ്. വിജയ് കുടുംബവുമായി അകലുന്നു, അതിനുശേഷം തൃഷയുമായിട്ടൊരു ബന്ധം തുടങ്ങുന്നു. അത് അദ്ദേഹത്തിൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ് അത്. പക്ഷേ ആ ഒരു കാര്യവും തമിഴ് രാഷ്ട്രീയത്തിൽ തമിഴ്നാട്ടിലെ ആരാധകർ എന്ന് പറയുന്നത് അവർ ഇതെല്ലാം കണ്ടും കേട്ടുമിരിക്കുന്ന ആളുകളാണ്. അപ്പോൾ തൃഷ ഇനി എം ജി ആറിനെ ജയലളിത എന്ന പോലെ വിജയ്ക്ക് തൃഷ ഒരു ജയലളിതയാകുമോ എന്നൊരു ചോദ്യവും ആരാധകർ ഉന്നയിക്കുന്നുണ്ട്. മധുര ഈസ്റ്റ് മത്സരത്തിൽ എന്തായാലും മത്സരിക്കാൻ തയ്യാറെടുക്കുന്ന വിജയ് കണ്ണുവയ്ക്കുന്നത് ആ മണ്ഡലത്തിലെ യുവ നിരയെയാണ്. കാരണം അത്രത്തോളം യുവ വോട്ടർമാരുള്ള ഒരു മണ്ഡലമാണ്. അവിടെ ഈ മുപ്പത് ശതമാനത്തോളം വരുന്ന മുക്കുളത്തൂർ വോട്ടുകൾ അടർത്തിയെടുക്കുന്നതിനൊപ്പം യുവ വോട്ടുകൾ കൂടി നേടിയാൽ ആ ഒരു മണ്ഡലം സുരക്ഷിതമായി പിടിച്ചെടുക്കാം, ടി വി ഈ ഡി എം കെയിൽ നിന്ന് പിടിച്ചെടുക്കാം എന്ന സ്വപ്നം വിജയ് കാണുന്നു. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തമിഴ്നാട് ഭരിക്കാം, അല്ലെങ്കിൽ തമിഴ്നാട്ടിലൊരു പ്രതിപക്ഷ നേതാവാകാൻ സാധിക്കുമെന്ന പ്രതീക്ഷയും വിജയ് എന്തായാലും ഈ കഴിഞ്ഞ ഈ പൊതുസമ്മേളനത്തിൽ പങ്കുവയ്ക്കുന്നുണ്ട്. എന്തായാലും മുഖ്യമന്ത്രിയാകാൻ തന്നെയാണ് വിജയ് വരുന്നത്. എന്തായാലും പിന്നോട്ട് പോകില്ല. തമിഴ്നാട്ടിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിച്ചാൽ വിജയ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തമിഴകം മാറ്റിമറിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.